നമസ്കാരം, മലയോര വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പാണഞ്ചേരി പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് മലയോര വാർത്തകൾക്ക് ലഭിച്ച പരാതി തുടർന്ന് മുന്നോട്ട് പോവുകയാണ് മലയോര വാർത്തകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ പേരിലുണ്ടായിരുന്ന രണ്ടേക്കറിന് മുകളിലുള്ള സ്ഥലം ചാവക്കാട് സ്വദേശിയായ സലീമിന് മറിച്ചു വിൽക്കാൻ ശ്രമിച്ചപ്പോൾ സലീം നൽകിയത് പതിനൊന്ന് ലക്ഷം രൂപയുടെയും അഞ്ച് ലക്ഷം രൂപയുടെയും നാല് ലക്ഷം രൂപയുടെയും വണ്ടിച്ചെക്കായിരുന്നു. താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ എൺപത്തിനാലാം വയസ്സിലും തലക്കോട്ടൂർ ഡേവിഡ് കോടതിയെ സമീപിച്ചു. കോടതി തിരിച്ചടി എന്നോണം സലീമിന് നാല് ലക്ഷം രൂപ ഫൈൻ അടയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സലീം ചെയ്തത് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീട് തലക്കോട്ടൂർ ഡേവിഡിന്റെ ഓഫീസിലെത്തി തലക്കോട്ടൂർ ഡേവിഡിനെ ഭീഷണിപ്പെടുത്തിയ സലീം. ദൃശ്യങ്ങൾ താഴെ കൊടുക്കുന്നു. തന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലത്ത് അന്യായമായി കടന്നുകൂടിയ സലീം മതിലുകളെല്ലാം ഇടിച്ചു നിരത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്തതെന്ന് പരാതിയിൽ പറയുന്നു. പിന്നീട് പോലീസുകാരെ സമീപിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞതിങ്ങനെ: ഇത് സിവിൽ കേസാണ്, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഈ വാർത്തയുടെ സത്യാവസ്ഥ തേടി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മലയോര വാർത്തകൾ മുന്നോട്ട് പോവുകയാണ്. ഏവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. നന്ദി.